അമ്മ ഞാൻ പറഞ്ഞല്ലേ ഷഡ്ഡി മഴ പെയ്യുമ്പോൾ അതി ഞാൻ ഇട്ടു പോയിന് സൂചേട്ടോ കേറണതെങ്കിലും സൂചേട്ടം വലിയ വില തന്നെ ഇട്ടല്ലോ തെങ്ങിന്ന് വിടണ ഹലോ ഹലോ ഡോക്ടർ എവിടെയാ ഞാൻ സൂജനെ നേരെ കൊണ്ടുകൊണ്ടിരിക്കുന്നു വാസങ്ങടാ സൂജനെ എക്സിഡ സൂജനെ സസെടാ എന്തുണ്ടാന്ന് എടാ വീട്ടിൽ പറഞ്ഞോടാ ഇപ്പഴേ പറഞ്ഞാറ് അയ്യോ ആ മൂന്നലപ്പണ്ടേ നീ മുണ്ട മുണ്ട് ചെളി നിങ്ങക്കൊണ്ടാണ് എക്സൈറ്റ് ആയിട്ട് ഇരിക്കുന്നത് അയ്യോ യെ കബോയിൻ ഡോണ്ട് ഡോണ്ട് ബോബോ